Navathi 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 MCBS Navathi ആശംസകൾ.
നവതി
നവതി
നവതി നവതി MCBS Navathi ആശംസകൾ.
പരമകാരുണ്യം ജീവിച്ചിടാ, പരമകാരുണ്യം ഘോഷിച്ചിടാ,
പരമകാരുണ്യം ജീവിച്ചിടാൻ, പരമകാരുണ്യം ഘോഷിച്ചിടാൻ.
MCBS Navathi
MCBS Navathi ആശംസകൾ.
MCBS Navathi
MCBS Navathi ആശംസകൾ.
Navathi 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 MCBS Navathi ആശംസകൾ. നവതി നവതി
MCBS Navathi ആശംസകൾ.
ക്രൈസ്തവ ജീവിതത്തിന്റെ നേരും വേരും ദിവ്യകാരുണ്യം. വിശ്വാസ ജീവിതത്തിന്റെ അരുളും പൊരുളും ദിവ്യകാരുണ്യം. തിരുസഭയുടെ ആപാദചൂട സൗന്ദര്യം ദിവ്യകാരുണ്യം. ആഗോളസഭയിൽ ദിവ്യകാരുണ്യത്തിന്റെ അലയൊലികൾ ഉയർന്ന 20-ാം നൂറ്റാണ്ട്. 10-ാം പിയൂസ്, 11-ാം പിയൂസ് എന്നീ വിശുദ്ധ മാർപ്പാപ്പമാരിലൂടെ പരമകാരുണ്യത്തിന്റെ പറ്റുമാനവും പ്രേഷിത തീക്ഷ്ണതയും സഭയിൽ പ്രോജ്വലിച്ചു. ദിവ്യകാരുണ്യത്തിൽ അധിഷ്ഠിതമായ നവീകരണത്തിന്റെ അനുരണനങ്ങൾ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് ചങ്ങനാശ്ശേരി രൂപതയിലെ അഭിവന്ദ്യ പിതാക്കന്മാരായ മാർ തോമസ് കുര്യാളശ്ശേരിയിലൂടെയും മാർ ജെയിംസ് കാളാശ്ശേരിയിലൂടെയും കൃപയുടെ വസന്തമായി ഒഴുകിയെത്തി. ദൈവം തിരഞ്ഞെടുത്തു നിയോഗിച്ച ആലക്കളത്തിൽ പെരിയ ബഹുമാനപ്പെട്ട മത്തായി അച്ഛനിലൂടെയും പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് പറേടത്തിൽ അച്ഛനിലൂടെയും ക്രിസ്തുനാഥന്റെ രക്ഷാകര പദ്ധതിയുടെ ജൂബിലി വർഷമായി ആചരിക്കപ്പെട്ട 1933 മെയ് 7 ഞായറാഴ്ച വിശുദ്ധ യൗസേപ്പിതാവിന്റെ പ്രത്യേക മധ്യസ്ഥതയിൽ MCBS missionary സഭ ചങ്ങനാശ്ശേരി രൂപതയിലെ മല്ലപ്പള്ളിയിൽ പിറവികൊണ്ടു.
ദിവ്യകാരുണ്യം ജീവശ്വാസമാക്കി മാറ്റിയ കർമ്മയോഗിയും കാലഘട്ടത്തിൻ്റെ പൈതാഹങ്ങളിൽ അപ്പം വിളമ്പാൻ ദൈവം തിരഞ്ഞെടുത്ത പ്രവാചകനുമായ ആലക്കളത്തിൽ പെരിയ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ. പരമകാരുണ്യത്തിൻ്റെ താപസനും തായ്ഭാവവും ദിവ്യകാരുണ്യ മിഷണറി സഭയാകുന്ന ശിശുവിനെ നെഞ്ചേറ്റി ലാളിച്ചു പോഷിപ്പിച്ച ദൈവബന്ധ നിർവൃതിയുടെ ആൾരൂപവുമായ പെരിയ ബഹുമാനപ്പെട്ട പറയടത്തിൽ യൗസേപ്പച്ചൻ. ദിവ്യകാരുണ്യം ജീവിക്കുക, പ്രഘോഷിക്കുക എന്ന ജീവിത നിയോഗവുമായി ദിവ്യകാരുണ്യത്തിൻ്റെ ധ്യാന കർമ്മ സരണികളെ സമന്വയിപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ മിഷണറി സഭ അവളുടെ പ്രയാണം തുടർന്നു. മല്ലപ്പള്ളിയിൽ രൂപം കൊണ്ട MCBS missionary സഭ അവിടെ നിന്ന് ചങ്ങനാശ്ശേരി പാറയിൽ മന്ദിരത്തിലേക്കും തുടർന്ന് കാടഞ്ചിറ ആശ്രമത്തിലേക്കും ശാഖകൾ വിരിച്ചു. 1936 അതിരമ്പുഴ ലിസ്യു ആശ്രമം രൂപം കൊണ്ടു. 1937 മെയ് 5 ദിവ്യകാരുണ്യ മിഷണറി സഭയിലെ ആദ്യത്തെ നോവിഷ്യേറ്റ് ആരംഭിച്ചു. 1937 ഓഗസ്റ്റ് 15 ആദ്യ സഭാംഗങ്ങളുടെ വ്രതവാഗ്ദാനം. 1940 മറ്റക്കര കരിമ്പാനി ആശ്രമം രൂപം കൊണ്ടു. 1947 മാർച്ച് 18 MCBS സഭയിലെ ആദ്യ തിരുപ്പട്ടം. 1961 മെയ് 30 ആലുവ കാരുകുന്നിൽ സ്റ്റഡി ഹൗസ് സ്ഥാപിതമായി. 1962 ജൂൺ 21 MCBS സഭയുടെ നിയമാവലിക്ക് റോമിൻ്റെ അംഗീകാരം. 1969 മെയ് 27 MCBS മിഷണറിമാർ മധ്യപ്രദേശ്, ആസാം എന്നിവിടങ്ങളിലേക്ക്. 1978 ജൂലൈ 3 കർണാടകയിലെ ഷിമോഗ മിഷൻ MCBSനെ ഭരമേൽപ്പിച്ചു. 1983 മെയ് 7 സഭയുടെ സുവർണ ജൂബിലി. 1989 ആഗസ്റ്റ് 20 മിഷണറിമാർ രാജസ്ഥാനിലേക്ക്. 1989 ഡിസംബർ 2 MCBS സഭ പൊന്തിഫിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. 1992 മെയ് 7 മഹാരാഷ്ട്രയിലെ സത്താറ സോളാപൂർ മിഷൻ MCBSനെ ഭരമേൽപ്പിച്ചു. 1996 ജൂലൈ 3 ജീവാലയ ഫിലോസഫേറ്റ് ബാംഗ്ലൂരിൽ. 1996 ഓഗസ്റ്റ് 21 ചെങ്കോട്ട മിഷൻ. 1996 ഡിസംബർ 2 എമ്മാവൂസ്, സിയോൺ എന്നീ പ്രവിശ്യകൾ. 2006 ജൂലൈ 3 സനാതന ദിവ്യകാരുണ്യ വിദ്യാപീഠം താമരശ്ശേരി. 2008 മെയ് 7 സഭയുടെ പ്ലാറ്റിനം ജൂബിലി. 2009 മെയ് 12 സഭാപിതാക്കന്മാരുടെ ഭൗതിക അവശിഷ്ടം അതിരമ്പുഴ ലിസ്യു ആശ്രമ ദൈവാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു.
2009 ജൂൺ 1 MCBS മിഷണറിമാർ വീണ്ടും നോർത്ത് ഈസ്റ്റിലേക്ക്. 2022 മെയ് 7 പരംപ്രസാദ് പ്രോവിൻസ് സ്ഥാപിതമായി. 1987 മുതൽ MCBS മിഷണറിമാർ ഏഷ്യ, യൂറോപ്പ്, തെക്ക് വടക്കൻ അമേരിക്ക, ഓസ്ട്രേലിയ എന്നീ ഭൂഖണ്ഡങ്ങളിൽ അവളുടെ പ്രവർത്തനം ആരംഭിച്ചു. മാർ തോമസ് ഇലവനാൽ, മാർ ജോസഫ് അരുമച്ചാടത്ത് എന്നീ രണ്ട് മെത്രാന്മാരും 491 വൈദികരും 250-ലേറെ വൈദിക വിദ്യാർത്ഥികളും ഇന്ന് MCBSന് സ്വന്തം. കോട്ടയം എമ്മാവൂസ്, കോഴിക്കോട് സിയോൺ, എറണാകുളം പരംപ്രസാദ് എന്നീ 3 പ്രവിശ്യകളും കർണാടകയിൽ ഒരു മിഷൻ റീജനുമായി ലോകമെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുന്ന MCBS സഭയുടെ ജനറലേറ്റ് ആലുവയിലെ ചുണങ്ങംവേലിയിലാണ്. കാലഘട്ടത്തിൻ്റെ ചരിത്രവീഥിയിൽ ദിവ്യകാരുണ്യത്തിൻ്റെ വൈവിധ്യമാർന്ന പ്രേഷിത മേഖലയിലൂടെ പ്രയാണം ചെയ്യുന്ന ദിവ്യകാരുണ്യ മിഷണറി സഭ ഇന്ന് എല്ലാ ഭൂഖണ്ഡങ്ങളിലും അവളുടെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. അജപാലനം, ആരാധനക്രമാധിഷ്ഠിതമായ ജീവിത പരിശീലനം, ദിവ്യകാരുണ്യ പഠന കേന്ദ്രങ്ങൾ, ധ്യാനങ്ങൾ, കാലോചിത സുവിശേഷ പ്രഘോഷണങ്ങൾ, ദൈവശാസ്ത്ര തത്വശാസ്ത്ര പഠന പരിശീലനങ്ങൾ, കുടുംബ പ്രേഷിതത്വം, രാജ്യപുരോഗതിയിലുള്ള സജീവ ഭാഗഭാഗിത്വം, മാതൃസഭയ്ക്കു വേണ്ടിയുള്ള സംഭാവനകൾ, മതാന്തര സംവാദങ്ങൾ, തടവറ പ്രേഷിതത്വം, ആതുര ശുശ്രൂഷ, മാനസിക ശാരീരിക സുസ്ഥിതിക്കുള്ള പ്രവർത്തനങ്ങൾ, ആകാശപ്പറവകളുടെ സംരക്ഷണം, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള കരുതൽ, കൃഷി, സംഗീതം, വിദ്യാഭ്യാസം, സാഹിത്യം, അച്ചടി മാധ്യമ ശുശ്രൂഷ, സാങ്കേതിക പരിശീലന മേഖലകൾ എന്നീ രംഗങ്ങളിൽ തനതു മുദ്ര പതിപ്പിച്ച് സഭ ഇന്ന് നവതിയുടെ നിറവിലാണ്. ദൈവരാജ്യത്തിലെ വിരുന്നിൽ പങ്കുപറ്റുന്നവർ അനുഗ്രഹീതർ. ദൈവത്തോടുള്ള അഗാധമായ പ്രണയവും മനുഷ്യകുലത്തോടുള്ള തീരാത്ത പ്രതിബദ്ധതയും നെഞ്ചേറ്റിക്കൊണ്ട് 100-ന്റെ നിറവിലേക്കുള്ള ജൈത്രയാത്രയിലാണ് MCBS. സമർപ്പണ ജീവിതത്തിൻ്റെ നവീന പാതകൾ, ആരാധനക്രമബന്ധിയായ ജീവിതത്തിൻ്റെയും പ്രഘോഷണത്തിൻ്റെയും പുതുമാനങ്ങൾ, പ്രേഷിതത്വത്തിൻ്റെ പുനർനിർവചനം, കരുണയുടെ സുവിശേഷത്തോടുള്ള ചേർന്നിരിപ്പും ചെയ്തികളും, പൈതൃക പഠനത്തിലൂന്നിയുള്ള വ്യത്യസ്തമായ കർമ്മ പദ്ധതികൾ, സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങളിലൂടെയുള്ള കാലികമായ ഇടപെടലുകൾ എന്നിവയിലൂടെ നൂറുമേനി കൊയ്യാൻ ഉണർവോടെ ഉന്മേഷത്തോടെ പദചലനങ്ങൾ പ്രദക്ഷിണങ്ങളാക്കിക്കൊണ്ട് MCBS ശതാബ്ദിയിലേക്ക്.